പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതി പൊന്മള ഗവൺമെന്റ് യുപി സ്കൂളിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ മാറ്റമാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷത്തെ കണക്കെടുത്താൽ സ്വകാര്യ വിദ്യാലയങ്ങളിൽ പഠിച്ചിരുന്ന കുട്ടികൾ ഇന്ന് പൊതുവിദ്യാലയങ്ങളിലേക്ക് അവരുടെ പഠിത്തം മാറ്റിയിരിക്കുന്നു. ഏകദേശം 10 ലക്ഷത്തിലധികം കുട്ടികളാണ് സ്വകാര്യ വിദ്യാലയങ്ങളിലും നിന്നും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അവരുടെ വിദ്യാഭ്യാസം മാറ്റിയിട്ടുള്ളത്. അതൊരു വലിയ നേട്ടമാണ്. അതിന് കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പങ്കാളിത്ത വിദ്യാഭ്യാസം എന്നുള്ള
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മികച്ച മാതൃക സൃഷ്ടിക്കാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ടെന്നും പ്രീ പ്രൈമറി മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ പൊന്മള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൂറാബി കൊളക്കാടൻ പദ്ധതി പൂർത്തീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. എസ്എസ്കെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ടി അബ്ദുൽ സലീം പദ്ധതി വിശദീകരണം നടത്തി. പ്രീ പ്രൈമറി പ്രവർത്തന ഇടങ്ങളുടെ ഉദ്ഘാടനം എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ സുരേഷ് കോളശ്ശേരി നിർവഹിച്ചു. മലപ്പുറം ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ പി മുഹമ്മദ് അലി, ട്രെയിനർമാരായ റഷീദ് മുല്ലപ്പള്ളി, കെ രാജൻ, പ്രധാന അധ്യാപകൻ R K Binu, PTA president N K Ahmed, SMC chairman M P Sasidharan, PTA vice president Bushra M P, മുൻ പ്രധാന അധ്യാപകൻ മുഹമ്മദ് കെ, സത്യനാഥൻ എം വി, എം സി ഉണ്ണികൃഷ്ണൻ, കമറുന്നീസ എലിക്കോട്ടിൽ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.